ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോടതി ദിവസം വന്നെത്തിയിരിക്കുകയാണ്. വിക്രത്തിന്റെ വക്കീല് വിക്രത്തിനോടും പ്രകാശിനോടും നല്ല പ്രതീക്ഷ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവരോട് പറയുന്നുണ്ട്, നിങ്ങളൊരു കാരണവശാലും പേടിക്കേണ്ട, ഇതിൽ നിന്ന് വിക്രം പുഷ്പം പോലെ പുറത്തേക്ക് വരും. തന്നെയല്ല കല്യാണിയെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് വക്കീൽ ആ കോടതിയിലേക്ക് കയറുന്നതും അതുപോലെ തന്നെ വിക്രവും പ്രകാശനും. അവിടെ എത്തുമ്പോൾ മറ്റൊരു വക്കീലിനെ പ്രതീക്ഷിച്ച ഇതിന് പകരം കാണുന്നത് ആ സ്ഥാനത്ത് കല്യാണിയാണ്. കല്യാണിയാണ് തനിക്ക് തന്നെ വാദിക്കാൻ വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞ വിക്രവും അതുപോലെ തന്നെ പ്രകാശനൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. കാരണം ഇവൾക്ക് എന്തായാലും കോടതിയെക്കുറിച്ച് അധികമൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് അവള് തോൽക്കും, ഈ കേസിൽ അവൾ തോൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് പ്രകാശനും വിക്രവും കോടതിയിൽ കാ അവരെ കാണുമ്പോൾ സന്തോഷിക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനെ ചോദ്യം ചെയ്യുകയാണ്, അതായത് പ്രകാശനെ വിസ്തരിക്കുകയാണ് പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയിട്ട്. ആ സമയത്ത് പ്രകാശനോടായിട്ട് കല്യാണി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഈ ഞാനെന്ന് പറയുന്ന ഈ രണ്ടാമത്തെ മകളുടെ മുഖം എന്നാണ് നിങ്ങൾ കണ്ടു കണ്ടു തുടങ്ങിയത്, എന്നാണ് ശരിക്കും വ്യക്തമായി കണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രകാശൻ ആകെ വല്ലാതെ വിളറി വിളിക്കുകയാണ് ആ ചെയ്യുന്നത് ആ സമയത്ത്. അപ്പം വീണ്ടും ചോദിക്കുന്നുണ്ട് കല്യാണി, നിങ്ങളോടാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ് കല്യാണി. അപ്പോൾ പ്രകാശനെ നല്ല രീതിയിൽ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകമായിട്ടൊരു സാക്ഷി ഈ കേസിലുണ്ട്, എനിക്ക് ആ സാക്ഷിയെ കൂടി വിസ്തരിക്കണമെന്ന് കല്യാണി പറയുമ്പോൾ സാക്ഷിയെ തിരിഞ്ഞു നോക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ശരണ്യ തന്നെയാണ് ഇവർക്കെതിരെ സാക്ഷിയായി വരുന്നത്. ആ സമയത്തായിരിക്കും ശരണ്യയുടെ ഭർത്താവിനെ വിക്രം തല്ലിയതും വിക്രം ഉപദ്രവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിന് പകരമായിട്ടാണ് വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് അവള് അതായത് വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി വന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴായിരിക്കും പ്രകാശനും ശരണ്യയൊക്കെ അറിയാൻ പോകുന്നത്. അങ്ങനെ ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് അവിടെ വെച്ച് നടക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും വിക്രത്തിന് ഇനിയുള്ള കാലം ജയിൽവാസം തന്നെയായിരിക്കും. കല്യാണി വാദിച്ച് ജയിക്കുകയും വിക്രത്തിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.